ഇങ്ങനെ എത്ര കണ്ടാലും മതിയാവാത്ത രീതിയിൽ അങ്ങനെ പൂക്കൾ സ്പ്രെഡായിട്ട് കിടക്കുക. ഇത് ശരിക്കും ഇവിടെ സിഗ്സാഗ് ആയിട്ട് ഇങ്ങനെ ഒരു വേവ് പോലെ പൂക്കളും അതിൻ്റെ അപ്പുറത്ത് ഒരു ജൈൻറ്റ് വീലും.
ജയന്റ് വീലും.
നടക്കുമ്പോൾ അതാ ചുറ്റും സൺഫ്ലവറിൽ.
എന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സൺഫ്ലവേഴ്സ്.
നിങ്ങളിപ്പോൾ സൈഡിൽ കാണുമ്പോൾ വിചാരിക്കും നല്ല പൂക്കളുടെ ഇടയിലൂടെയാണ് നമ്മൾ നടക്കുന്നതെന്ന്. പക്ഷെ ഇത് ശരിക്കും എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഓസ്ട്രേലിയയിലെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പാണ് Kabloom Festival കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് വരെയുള്ളൊരു ഫെസ്റ്റിവലാണ് ഇത്. എവിടെ? സിൽവൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത്.
സിൽവൻ, സിൽവൻ എന്നാന്ന് തോന്നുന്നു എൻ്റെ പേര്.
സിൽവൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഒരു ഫാമിലാണ് ഇത്. ഏപ്രിലിൽ മാത്രം ഉണ്ടാവുന്ന ഒരു ഫെസ്റ്റിവൽ. ഫുൾ പൂക്കളുടെ ഒരു ലോകം തന്നെ അവർ തീർത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് കുറച്ച് എന്തൊക്കെയോ സർക്കസ് ആക്ടും അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമ്മൾ വന്ന വഴി അല്ലേ?
അയ്യോ, ഇങ്ങോട്ട് വന്ന വഴി നല്ല ഭംഗിയായിരുന്നു.
നിങ്ങളതൊന്ന് കണ്ടിട്ട് വരണേ. സ്വാതിത അങ്ങനെ ടിക്കറ്റ് എടുക്കുകയാണ്. അവർ നല്ല രസമായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട് ഇതിനകത്ത് ടിക്കറ്റ് തരുന്ന ആൾക്കാർ. ഇതാ നമ്മൾ കയറിയിട്ട് ഇവിടെ ഇങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ.
ഇനി 15 മിനിറ്റിൽ ഒരു സർക്കസ് ഷോ ഉണ്ട് പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അവിടെ പോകേണ്ടി വരും.
Okay, let's go there. ഇതൊരു ലോകം തന്നെ കേട്ടോ. ഇതിനകത്ത് ഇതാ സർക്കസിൻ്റെ ഒരു ഷോ ഇവിടെ നടക്കുന്നുണ്ട് എന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഷോ കാണാൻ വേണ്ടി അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ കാണാൻ വന്ന ഫ്ലവർ ഷോൻ്റെ അല്ലെങ്കിൽ ഫ്ലവർ ഫെസ്റ്റിവലിൻ്റെ ഏരിയ. നമ്മുടെ സെഞ്ചാണി സോനി താനി ആ പാട്ട് ഏതായിരുന്നു? കുമാരി കുമാരി പാട്ടിൽ അവരിങ്ങനെ ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്ന പോലെ നമുക്കിതാ ചുറ്റും ഫ്ലവേഴ്സാണ്.
ഈ പാട്ടടാ
പല പല ഫ്ലവേഴ്സ്, പല പല ഭംഗിയുള്ള സാധനങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാണാം. നമുക്കിങ്ങനെ ഓരോ ഏരിയയിലൂടെ ഇങ്ങനെ പോയി നോക്കാം അല്ലേ?
അത് ഓരോ സ്ക്വയർ ഷേപ്പ് ഇങ്ങനെ ഓരോ വേറെ വേറെ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചു നോക്ക്.
സത്യം അല്ലേ? മഞ്ഞ, അതിന് ശേഷം റെഡ്, പിന്നെ മഞ്ഞ. അതാ ഈ ഒരു ഏരിയ മഞ്ഞയും റെഡും കൂടെ, അപ്പുറത്ത് ഓറഞ്ചും ബ്ലൂ എന്തൊക്കെയോ കാണുന്നുണ്ട്. നമുക്ക് ഓരോ ഏരിയ ആയിട്ട് ഇങ്ങനെ പോയി നോക്കാം. പൂക്കൾ ഇങ്ങനെ വരിയായിട്ട് ഇങ്ങനെ വെച്ചിരിക്കണ കാണാൻ ഭയങ്കര ഭംഗി. അങ്ങ് വരെ ദാ ഈ ഒരു പാറ്റേണിൽ അവർ കൊടുത്തിട്ടുണ്ടല്ലേ? മഞ്ഞയും ചുവപ്പും ആ അങ്ങ് വരെ ഉണ്ട്.
നല്ല നീളത്തിൽ സ്ട്രെച്ചിലുണ്ടല്ലേ?
ഇതാ എത്ര ദൂരെന്നറിയത്. ഇവിടെ തുലിപ് ഫെസ്റ്റിവലിനുള്ളത് നട്ട് വെച്ചിട്ടുണ്ട്. സമ്മറിൽ ഇവിടെ തുലിപ് ഫെസ്റ്റിവൽ ഉണ്ടാവുന്ന പറയണതാ. ഈ ഒരു ഏരിയ ഫുൾ വേക്കൻ്റ് ആക്കി ഇട്ടിരിക്കുന്നത് തുലിപ് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ടാണ്. തുലിപ് ഫെസ്റ്റിവൽ ഒന്ന് കാണാം.
അതെ, അല്ല നമ്മളും ആലോചിക്കായിരുന്നു ഇങ്ങനെ ഇൻ ബിറ്റ്വീൻ മാത്രം എന്തിനാ ഇങ്ങനെ ഇങ്ങനെ എംപ്റ്റി വെച്ചേക്കുന്ന.
വെറുതെ എംപ്റ്റി ആക്കി ഇട്ടിരിക്കണേന്നല്ലേ.
ഇനി നമുക്ക് ഇത് ലാവൻഡേഴ്സ് ആട്ടോ, ആണോ?
പക്ഷെ നല്ല രസം, നല്ല ഫ്രെയിം നീ ഇങ്ങനെ നടക്കുന്നത്. ഓക്കെ, ഹായ്.
ലാവൻഡർ
ഓ, ഇത് ഫുൾ ലാവൻഡർ ചെടികളല്ലേ?
അതവിടെ എഴുതിയിട്ടുണ്ട് എന്തൊക്കെയോ, ബ്ലേസ് ഓഫ് ഫയർ എന്തോ.
അയ്യോ ഭയങ്കര രസം. ചുവപ്പ്, വെള്ള, പേർപ്പിൾ, ഇങ്ങനെ മൂന്ന് കളേഴ്സിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന. ഓ,
മൂന്ന് കളേഴ്സ് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ?
മൂന്ന് ലൈനിലെ ഇടയ്ക്ക് മാത്രം കുറച്ച് പേർപ്പിൾ കയറി വന്നിട്ടുണ്ട്, പക്ഷെ ബാക്കിയെല്ലാം നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
അതേ പൂക്കൾ ഇവിടെ കുറച്ചും കൂടി ഒരു സിഗ്സാഗ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡയഗണലി വെച്ചിട്ടുണ്ട്. ശരിക്കും ആ ഒരേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ തന്നെ ഭംഗി മാറുന്നു അല്ലേ അതിന്റെ.
ഓരോ കളറും ഡയഗ്നലി ചെയ്തേക്കുന്നല്ലേ? നോക്കിയപ്പോ അവിടെ നിന്ന് റെഡ്, വൈറ്റ്. സത്യം ആ പാറ്റേൺ മാറുമ്പോൾ തന്നെ കാണുന്ന രീതി മാറുന്നില്ലേ?
പൂക്കളുടെ ഇടയിൽ നിൽക്കുന്ന സ്വാമോൻ. ഹായ്.
നല്ല രസം.
ഇങ്ങനെ എത്ര കണ്ടാലും മതിയാവാത്ത രീതിയിൽ അങ്ങനെ പൂക്കൾ സ്പ്രെഡായിട്ട് കിടക്കുക.
ഇവിടെ കുറച്ചുകൂടെ മിക്സ് ഓഫ് കളേഴ്സ് ഉണ്ടല്ലേ?
ആ അപ്പുറത്തുനിന്നുള്ള എല്ലാ കളേഴ്സിന്റെ ഒരു മിക്സ്ചർ ഇവിടെ കൊടുത്തിട്ടുള്ള പോലെ.
കുറച്ച് നല്ല ഭംഗിയായിട്ട് അതിങ്ങനെ ഡയഗ്നലി ഡയഗ്നലി കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്.
അത് നിന്റെ റൈറ്റ് സൈഡിലുള്ള ട്രീസും കൂടെ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ഫ്രെയിമിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ നടക്കാൻ തന്നെ ഒരു സുഖം. പൂക്കളുടെ പാടത്തിന്റെ ഇടയിലൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കുറച്ചുകൂടെ ഒരു മൂന്നാല് അല്ല ഒരു അഞ്ചാറ് വരി വെച്ചിട്ടുണ്ടല്ലേ?
വീതി കുറച്ചും കൂടെ കൂടുതലാണ് അപ്പുറത്തേക്കാളും കമ്പയർ ചെയ്യുന്ന സമയത്ത്.
മറ്റേടത്ത് ഒരു 3 റോസേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇവിടെ ഒരു 6-7 റോ എങ്കിലും ഉണ്ടല്ലേ? അപ്പൊ കുറച്ചുകൂടെ നല്ല കൂടി നിൽക്കുമ്പോ കുറച്ചുകൂടെ ഭംഗിയുണ്ട്.
അതും സത്യം. അതും ഇതിന്റെ ഇടയിൽ നമുക്കിങ്ങനെ പുല്ലും കൂടെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ കാണാൻ ഭയങ്കര ഒരു ശരിക്കും ഒരു ഗാർഡൻ ഫീൽ. അവിടെ കുറച്ചും കൂടെ തുളിപ്പ് അവർ നട്ടിട്ട് ഗാർഡൻ ഫീല് തീരെ ഇല്ലായിരുന്നു.
സത്യം
ഇതിപ്പോ കുറച്ചും കൂടെ നല്ലൊരു പൂക്കളുടെ ഇടയിൽ കുറച്ച് ഗ്രാസും ഇപ്പുറത്തും പൂക്കൾ അപ്പുറത്തും പൂക്കൾ എല്ലാം കൂടെ കാണാൻ ഭയങ്കര രസം.
നല്ല ഭംഗിയുണ്ട്. ഫുള്ളൊരു പച്ചപ്പല്ലേ?
ആ
അതിന്റെ പിന്നിലൊരു ജൈൻ വീലൊക്കെ കൊടുത്തിട്ടുണ്ട് അവര്.
വലിയൊരു ജൈന്റ് വീൽ അവിടെ കാണാം. അവിടുന്ന് ട്രെയിൻ റൈഡ് ഉണ്ട്. ട്രാക്ടറിൽ അവര് ട്രെയിൻ വെച്ച്
ഒരു ട്രെയിനിന്റെ ഒരു സാധനം കെട്ടി വെച്ചിട്ട്
ഇതാണ് ട്രെയിൻ റൈഡ്. ഇവിടെ ശരിക്കും മഞ്ഞ് വീണ് കിടക്കുന്ന പോലത്തെ ഒരു പൂവ്, നല്ല ഭംഗിയായിട്ട് ഡസ്റ്റി മില്ലർ എന്ന് പറ്റും അതിന്റെ പേരല്ലേ.
Silver dust
ഇത് ശരിക്കും ഇവിടെ സിഗ്സാഗ് ആയിട്ട് ഇങ്ങനെ ഒരു വേവ് പോലെ പൂക്കളും അതിന്റെ അപ്പുറത്ത് ഒരു ജൈന്റ് വീലും.
വലിയൊരു ജൈൻ വീലും നല്ല ഭംഗിയുണ്ട്.
നല്ല രസം,
ഇങ്ങനെ ഒരു മൾട്ടിപ്പിൾ കളേഴ്സ് കൊടുത്തിട്ട് അല്ലേ?
പ്രത്യേക ഒരു ഭംഗിയാണ്.
ആ ഷേപ്പും കൂടെ നല്ല രസം.
ഇത് നമ്മുടെ നാട്ടിലത്തെ മേരിഗോൾഡ്, ചെത്തിപ്പൂ.
ചെത്തിപ്പൂല്ലേ. നമ്മൾ ബാംഗ്ലൂർ ഒരു പ്രാവശ്യം ഡ്രൈവ് പോയ സമയത്ത് കുറച്ച് സൺഫ്ലവർ കണ്ടിട്ട് അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ സൺഫ്ലവറിൻ്റെ ഒരു ലോകം തന്നെ ശരിക്കും അവർ
കുറേ നല്ല സൺഫ്ലവേഴ്സ്.
ഭയങ്കര
ചിലതിങ്ങനെ ചില സ്ഥലത്ത് പോയാൽ നമ്മളിങ്ങനെ വാടി വാടിയൊക്കെ കിടക്കുന്ന കാണാം.
ഭയങ്കര ഭംഗിയായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസം. അപ്പോൾ നമുക്കിത് ഇങ്ങനെ നടക്കുമ്പോൾ അതാ ചുറ്റും സൺഫ്ലവറിൽ
അപ്പൊ എന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സൺഫ്ലവേഴ്സ് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും, വിരിഞ്ഞു നിൽക്കുന്നത്.
<laughs> ഭംഗിയായി നിൽക്കുന്നതാ. ഇവിടെ ഒരുത്തൻ, ഇതാ ഇപ്പുറത്ത് ഒരുത്തൻ, ഇങ്ങോട്ട്.
നല്ല രസം.
നിങ്ങളിപ്പോൾ സൈഡിൽ കാണുമ്പോൾ വിചാരിക്കും നല്ല പൂക്കളുടെ ഇടയിലൂടെയാണ് നമ്മൾ നടക്കുന്നതെന്ന്. പക്ഷെ ഇത് ശരിക്കും എന്താന്നുള്ളത് കാണിച്ചു തരാം.
സത്യം, ഇത് ശരിക്കും പച്ചമുളകാണ്, ചില്ലീസ്.
ഫുൾ ചില്ലീസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചുമന്നയും പച്ചയും ഒക്കെ ആയിട്ടുള്ള മുളകുകൾ അല്ലേ?
നല്ല കളേഴ്സിൽ കൊടുത്തോണ്ട് ശരിക്കും ഇങ്ങനെ നോക്കുമ്പോൾ
ശരിക്കൊരു ഫുള്ള് നോട്ടം നോക്കുമ്പോ ഒരു ഫ്ലവർ പോലെ തന്നെ ഇല്ലേ?
പൂക്കളുടെ പാടം, അടുത്തുനിന്ന് നോക്കുന്ന സമയത്ത് നമ്മളാ പച്ചമുളക്.
അല്ല, ഞാൻ ശരിക്കും ദൂരത്ത് കണ്ടപ്പോ വെച്ചാ ഇതെന്ത് പൂവാന്ന് വെച്ച് വന്നതാ ഞാൻ. നോക്കുമ്പോ ഫുള്ള് മുളക്.
അങ്ങനെ പൂക്കളുടെ ഒരു ലോകം തന്നെ കേട്ടോ ശരിക്കും കബ്ലൂമിലെ. നല്ല
സത്യം വന്നിട്ടില്ല, നമുക്ക് മിസ്സാവുമായിരുന്നു. ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു.
ഒരുപാട് കളേഴ്സ്, ലൈക്ക് നമ്മൾ കുറച്ച് കുറച്ച് പൂക്കളും അതും ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് പല പല കളേഴ്സും അതും മറ്റേ ചില്ലി കൊണ്ടൊക്കെ അവരൊരു സാധനം ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ ഭയങ്കര രസമായിരുന്നു.
സത്യം.
അയ്യോ, അപ്പം അങ്ങനെ നല്ലൊരു ക്ലൈമറ്റ്, നല്ല കുറേ കളേഴ്സ്, നല്ല കുറേ പൂക്കൾ, ഇതൊക്കെ കണ്ടൊരു സന്തോഷത്തിൽ നമ്മൾ ഇപ്പോൾ ബൈ പറയുന്നു.
Bye.
See you next video. Bye.
Audio Jungle.